ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം പതിനൊന്നിൻ്റെ നാല് വായിക്കാം. യഹോവ തൻ്റെ വിശുദ്ധമന്ദിരത്തിലുണ്ട്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവൻ്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവൻ്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. യഹോവ രാജാവായി സ്വർഗത്തിൽ വസിക്കുന്നു, തൻ്റെ കണ്ണുകൾ ദർശിക്കുന്നു, മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. സങ്കീർത്തനം പതിനാലിൻ്റെ രണ്ട്. ദൈവ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു, എല്ലാം കാണുന്നു, ശോധന ചെയ്യുന്നു. ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്നവരുണ്ടോ എന്ന് നോക്കുന്ന ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ്റെ സന്നിധിയിൽ ഒന്നും മറച്ചു വയ്ക്കാനില്ല. സകലവും നഗ്നവും അലർന്നവുമായിരിക്കുന്നു. ദൈവഭയത്തിൽ നടക്കാം. ആസാരാജാവിനെ കുറിച്ച് നാം രണ്ട് ദിനവൃത്താന്തം പതിനാലും പതിനഞ്ചും അധ്യായങ്ങളിൽ വായിക്കുന്നു. താൻ എങ്ങനെ ദൈവവഴിയിൽ നടന്നുവെന്നും ദൈവത്തിന് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്തുവെന്നും വിവരിക്കുന്നുണ്ട്. രണ്ട് ദിനവൃത്താന്തം പതിനാലിൽ തൻ്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമായുള്ളത് ചെയ്തു. അന്യദേവന്മാരെയും അവരുടെ ബലിപീഠങ്ങളെയും പൂജാഗിരികളെയും നീക്കിക്കളഞ്ഞു. വിഗ്രഹങ്ങളെ വെട്ടിക്കളഞ്ഞു. യഹൂദ ജനത്തോട് യഹോവയുടെ വഴിയിൽ നടക്കുവാൻ കൽപ്പിച്ചു. എല്ലാ യഹൂദ പട്ടണങ്ങളിൽ നിന്നും പൂജാഗിരികളും സൂര്യവിഗ്രഹങ്ങളും നീക്കിക്കളഞ്ഞു. രാജ്യം അവൻ്റെ കീഴിൽ സ്വസ്ഥമായിരുന്നു. ദൈവം അവന് വിശ്രമം നൽകിയതുകൊണ്ട് യഹൂദയിൽ ഉറപ്പുള്ള പട്ടണങ്ങളും പണിതു. സ്വസ്ഥമായിരുന്നതും ആയതും സ്വസ്ഥമായിരുന്നു. ദൈവം അവന് വിശ്രമം നൽകിയതുകൊണ്ട് യഹൂദയിൽ ഉറപ്പുള്ള പട്ടണങ്ങളും പണിതു. സ്വസ്ഥമായിരുന്നു സമയത്ത് കൂശ്യനായ സോരഹ് യുദ്ധത്തിന് വന്നപ്പോൾ താൻ തന്നിൽ തന്നെ ആശ്രയിക്കാതെ യഹോവയായ ദൈവത്തോട് വിളിച്ചു അപേക്ഷിച്ചു. യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിക്കുവാൻ നീയല്ലാതെ മറ്റാരുമില്ല. ഞങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ സഹായിക്കണമേ. നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ പുരുഷാരത്തിന് നേരെ പുറപ്പെട്ട് വന്നിരിക്കുന്നു. യഹോവേ, നീ ഞങ്ങളുടെ ദൈവം, മർത്യർ നിന്റെ നേരെ പ്രബലനാകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കൂശ്യരെ തോൽക്കുമാറാക്കി. കൂശ്യർ ഓടിപ്പോയി. പ്രശ്നങ്ങൾ വന്നപ്പോൾ ദൈവമായ യഹോവയിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചു. അത് അവന് അനുഗ്രഹമായി. തൻ്റെ വാഴ്ചയുടെ മുപ്പത്തഞ്ചാം വർഷം വർഷവും സമാധാനമായിരുന്നു.
ആയിരുന്നു. പല പട്ടണങ്ങളും പണിതുറപ്പിച്ചു. എന്നാൽ മുപ്പത്തിയാറാം സംവത്സരത്തിൽ ഇസ്രായേൽ യഹോ ഇസ്രായേൽ രാജാവായ ബയെശ തൻ്റെ നേരെ യുദ്ധത്തിന് വന്നപ്പോൾ ആസാ രാജാവ് യഹോവയുടെ ആലയത്തിലെ ആലയത്തിലെയും രാജധാനിയിലെയും ഭണ്ഡാരങ്ങളിൽ നിന്ന് വെള്ളിയും പൊന്നും എടുത്ത് ദമ്മേശെക്കിൽ വസിച്ച ആരാം രാജാവായ ബെൻഹദദിന് കൊടുത്തു അയച്ചു. ആരാം രാജാവിനെ ആശ്രയിച്ചതുകൊണ്ട് ദർശകനായ ഹനാനി യഹൂദ രാജാവായ ആസയുടെ അടുക്കൽ വന്ന് അവനോട് പറഞ്ഞത്, നീ യഹോവയായ ദൈവത്തിൽ ആശ്രയിക്കാതെ ആരാം രാജാവിൽ ആശ്രയിക്കുകയാണ്. നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു. യഹോവയുടെ കണ്ണ് തന്നിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഇതിൽ നാം എല്ലാവരും തെറ്റിപ്പോകുന്നില്ലേ? നാം എത്രത്തോളം വലിയവനായ ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്നു. തന്നിൽ ആശ്രയിക്കുന്നവരെ വിടുവിപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ദൃഷ്ടി എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴും ദൈവത്തെ ഇപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നവരുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവനാമം ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ദൈവത്തെ നോക്കി നമ്മുടെ ഓട്ടം ശ്രദ്ധയോടെ ഓടാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഈ ദൈവത്തെ മനസ്സിലാക്കാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ട് എങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ഇടവരട്ടെ. ദൈവത്തിന് സ്തോത്രം.